Hi dears, welcome to Variety Recipes. അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു കോളിഫ്ലവർ ഡ്രൈ റോസ്റ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ചോറിന് വളരെ നല്ലൊരു സൈഡ് ഡിഷാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് ഓഫീസിൽ പോകാനും നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള കോളിഫ്ലവർ ഇതുപോലെ പെറ്റൽസൊക്കെ അടർത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ പെറ്റൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാം. വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് ഞാനിത് പെറ്റൽസൊക്കെ അടർത്തിയെടുത്തത്. ഇത് ഏകദേശം അഞ്ഞൂറ് ഗ്രാം ഉണ്ട്. ഇത് നമുക്കൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് കോളിഫ്ലവറിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അടർത്തി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ പെറ്റൽസ് ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇങ്ങനെ ചെയ്താൽ കോളിഫ്ലവറിൽ അടിച്ചിരിക്കുന്ന പെസ്റ്റിസൈഡ്സൊക്കെ കുറച്ചൊക്കെ പോയി കിട്ടും. ഇങ്ങനെ ബ്ലാഞ്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ കോളിഫ്ലവർ കുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് കുക്കാകുകയും ചെയ്യും. ഫ്രൈ ചെയ്യാനാണെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. ഡയറക്റ്റ് നമ്മൾ കുക്ക് ചെയ്യുന്നതിലും വളരെ നല്ലതാണ് ഇങ്ങനെ ബ്ലാഞ്ച് ചെയ്തിട്ടെടുത്താൽ. രണ്ട് മിനിറ്റിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ Cooking oil ചേർക്കുക. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് എരിവിനുള്ള ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിക്കൊടുത്ത് ചൂടാക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള പൊടിയായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ സോഫ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ നമ്മൾ ഉപ്പിട്ട് ബ്ലാഞ്ച് ചെയ്തെടുത്താണ്, അതുകൊണ്ട് ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് ഇനി നമ്മൾ ബ്ലാഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്ത് മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ബ്ലാഞ്ച് ചെയ്തതായതുകൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ള പാകത്തിലാണ് ഇത് വെന്തിരിക്കുന്നത്. കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണമെന്നുള്ളവർക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇങ്ങനെ എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ സിമ്പിളും ക്രഞ്ചിയുമായിട്ടുള്ള ഈ കോളിഫ്ലവർ നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു സൈഡ് ഡിഷാണ്. ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും വളരെ നല്ലതാണ്. രാവിലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.